Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ആമേൻ, ഹല്ലേലൂയ. ഇന്ന് ആമേൻ ഞായറാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചുവല്ലോ. ആമേൻ. കഴിഞ്ഞ ആമേൻ അഞ്ചു രാവും പകലും ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒത്തിരി സാക്ഷ്യങ്ങളും ആമേൻ വിടുതലിൻ്റെ സാക്ഷ്യങ്ങളും ഒക്കെ കേൾക്കുവാനും അനുഭവിക്കുവാനും ഒക്കെ ദൈവം നമുക്ക് അവസരം നൽകി. അവൻ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ നമ്മൾ കരയുമെങ്കിൽ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വലിയ സാന്നിധ്യം ഇന്ന് രാത്രിയിലും നമുക്ക് മുമ്പായി ഇറങ്ങി വന്ന് നമ്മളായിരിക്കുന്ന പ്രശ്നത്തിന് നടുവിലേക്ക്, നമ്മളായിരിക്കുന്ന ആമേൻ ആമേൻ എന്താ പറയുക വലിയ പ്രശ്നത്തിന് നടുവിലേക്ക് ഇന്ന് രാത്രിയിലും കർത്താവിന് ഇറങ്ങി വന്ന് നമ്മളെ വിടുവിക്കുവാൻ കഴിയും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, വിശ്വാസത്തോടെ കരയുമെങ്കിൽ ആമേൻ ഏത് ദീനത്തെയും കർത്താവ് തൊടും, ഏത് ബന്ധനങ്ങളെയും അഴിക്കും, ഏത് കെട്ടുകളെയും അഴിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകും, വിശ്വാസത്തോടെ കരയുവാൻ കയ തയ്യാറാകും. ആമേൻ എല്ലാ ബന്ധനങ്ങളും അഴിയപ്പെടും, എല്ലാ കെട്ടുകളും പൊട്ടും, എല്ലാ അന്യായ ബന്ധനങ്ങളും അഴിയും, എല്ലാ നുകത്തിൻ്റെ അമക്കയറുകളും എല്ലാ പാപത്തിൻ്റെ ബന്ധനങ്ങളും അഴിഞ്ഞു മാറും. ഇന്ന് ഞായറാഴ്ച രാത്രിയിലും നമ്മൾ ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടാണല്ലോ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ ബന്ധനങ്ങളെ അഴിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി ആമേൻ പുതിയതൊന്ന് പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം ആമേൻ അടച്ചു ബന്ധിച്ചു വെച്ചിരിക്കുന്ന ആ കെട്ടുകളെ പൊട്ടിച്ചു വലിയ വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ, വലിയ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളെ കർത്താവ് നമ്മുടെ ജീവിതത്തിനകത്ത് ചെയ്യുവാനിടയായിത്തീരും. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടും പ്രാർത്ഥനയോടും വളരെ പ്രത്യാശയോടും കൂടെ ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരുന്നാട്ടെ. ദൈവത്തിന് അസാധ്യമായിട്ടുള്ളതൊന്നുമില്ല. അവൻ ഇന്ന് രാത്രിയിലും നമുക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും. നമ്മുടെ പ്രശ്നങ്ങളുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ ഒരേ ഒരുവനെ കഴിയുള്ളൂ. അമ്മ ആശ്വസിപ്പിക്കുന്നതിനേക്കാളുപരി, അപ്പൻ ആശ്വസിപ്പിക്കുന്നതിനേക്കാളുപരി സഹായിപ്പാൻ ആരുമില്ലാതിരിക്കുമ്പോഴും ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ സ്നേഹം ഇറങ്ങി വന്ന് നമ്മളെ വിടുവിച്ചു ആശ്വസിപ്പിച്ച് നമുക്ക് വേണ്ടതെല്ലാം ഒരുക്കി സ്വർഗത്തിലധികം നമ്മളെ പരിപാലിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര മരവളത്താന്നുമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ചിലരൊക്കെ കടന്നു വരുന്നുണ്ട്. ആമേൻ. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കൂടാതെ ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജുമുണ്ട്. കൂടാതെ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പ്രത്യേക ഏപ്രിൽ മാസം പത്താം തീയതി മുതൽ മുപ്പതാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നു. നിങ്ങളിത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു സഹോദരി വല്ലാത്ത ബാക്ക് പെയിനിന്റെ ബുദ്ധിമുട്ടാൽ ഭാരപ്പെട്ടായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച നടന്ന നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നടുവേദനയുടെ ബുദ്ധിമുട്ടാൽ ഭാരപ്പെട്ടൊരു ആമേൻ സഹോദരിയെ ആമേൻ നടുവേദനയുടെ ഭാരത്താലായിരിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ പ്രിയ സഹോദരിയുടെ നടുവിന് വല്ലാത്തൊരു ചൂട് അനുഭവപ്പെടുവാനിടയായി. ആമേൻ ഇപ്പോൾ നന്നായിട്ട് സൗഖ്യത്തോടെ ആയിരിക്കുന്നു. തിരുവല്ലായിലുള്ള ഒരു മാതാവാണ് വിളിച്ചു പറഞ്ഞത്. ദൈവം അന്ന് തൊട്ട ആമേൻ തൊട്ടതാണ്. ആമേൻ ഒരാഴ്ചയായി സൗഖ്യത്തോടെയായിരിക്കുന്നു. പ്രിയ മാതാവിനെ അനുഗ്രഹിക്കട്ടെ. ഗ്രേസി എന്ന മാതാവിനെ കർത്താവ് അനുഗ്രഹിക്കട്ടെ, സൗഖ്യമാക്കട്ടെ, പൂർണ്ണമായ വിടുതൽ കർത്താവ് നൽകട്ടെ. ഈ ഞായറാഴ്ച രാത്രിയിലും മധ്യസ്ഥരുടെ അരിപ്പാൻ ദൈവം സഹായിച്ചു. ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബം കർത്താവ് ഏത് വിഷയത്തിന്റെ മധ്യേ കലങ്ങി മറിയുന്ന ഹൃദയത്തോടുകൂടെ പ്രാർത്ഥനാ വിഷയം അറിയിച്ച് ദൈവസ്ഥാനത്തിൽ മുട്ടുമടക്കിയോ ദൈവം ഒരു വലിയ മറുപടിയും ആശ്വാസവും നൽകി കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും അനുഗ്രഹിക്കണമേ. ഉദരഫലമില്ലാതെ പ്രേക്ഷ ഫാമിലിക്ക് പ്രാർത്ഥനാ വിഷയം അറിയിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ഞായറാഴ്ച രാത്രിയിലും ജൂഡബല ഷിയാം തന വൈഡമന ദ്വീപല ഘടക ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു. അവൻ ഇനി കാണുവാൻ ഡോക്ടേഴ്സ് ഒന്നുമില്ല. ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്ത് അപ്പാ ഒരു ഉദരഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ ജൂഡബല ശംതന വൈഡമന തുനഘടക സിയാം തന്നെ ധീപൽ പ്രൗഢ ശംധാരകന വൈഡവരകന ധീപൽ പ്രൗഢ ശംധേരകൻ ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. അപ്പാ നീ മനസ്സലിയണമേ, സ്വർഗമേ നീ മനസ്സലിയണമേ. അപ്പ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. സ്വർഗമേ നീ അത്ഭുതം പ്രവർത്തിക്കണം. അനുഗ്രഹിക്കപ്പെട്ട തലമുറകളെ നൽകി സ്വർഗം അങ്ങ് മാനിക്കണം. ഊനമില്ലാത്ത തലമുറകളെ നൽകണം. ഗർഭിണികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാസങ്ങൾ തീയതികൾ എത്തുവോളം ക്രൂശിന്റെ മറവിൽ മറച്ച് തക്ക സമയത്തൊരു വിടുതൽ കർത്താവ് നൽകി മാനിക്കണം. അപ്പൊ ആ ലോണുകൾ അപ്പ ലഭിക്കുവാൻ വേണ്ടി, ചിട്ടികൾ വീഴുവാൻ വേണ്ടി കാത്തിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ വേഗത്തിൽ ആ നന്മയുടെ കരം ദൈവം അവരുടെ കയ്യിൽ നൽകണമേ. നഷ്ടമായി പോയ നന്മകളെ മടക്കി നൽകി മാനിക്കണം. അപ്പ സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവേ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ജൂഡബല ശംതന അടക ചെയ്യാം തരി റിബാലഘടക ശംതനാരകൽ ഘടക വരുന്ന കച്ചവടക്കാരെ തെറ്റിച്ചുവിടുന്ന എല്ലാ മാനുഷിക പൈശാചിക ബന്ധനങ്ങളെ അഴിച്ചുമാറ്റി സ്വർഗമേ നല്ല കച്ചവടം നടക്കട്ടെ. യേശപ്പ തടസ്സം മാറിപ്പോകട്ടെ. ജൂഡബല ഷിയാംതന അപ്പ മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങളിൽ അകപ്പെട്ടു പോയവർക്ക്, കേസുകളിൽ അകപ്പെട്ടു പോയവർ, ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയവർ യേശുവേ നീ പുറത്തു കൊണ്ടുവരണമേ. അപ്പാ ദൈവത്തിന്റെ പ്രവൃത്തി അപ്പനങ്ങ് അയക്കണമേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സന്തോഷവും സമാധാനവും നൽകട്ടെ. അപ്പാ അവരുടെ കണ്ണുകൾ തുറക്കപ്പെടണമേ. അപ്പാ യേശുവേ സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം സ്വർഗമങ്ങി നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ വാടക വീടെന്ന ശാപം മാറി സ്വർഗമേ വേഗത്തിൽ വേഗത്തിൽ ജൂഡബല ഷിയാംതന അടകത്തുനീതി ഗാനഘടക ശംതാരകന ദ്വീപൽ പ്രൗഢ ശംധേരകനെ വൈഡപരകന ദ്വീപലബൗഡ ദുരബൽക്കടകം ദീപരബൗഡ റഖാനഘടകസി അപ്പാ സ്വന്തം ഭവനം നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ പ്രത്യേക അപ്പാ വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ യേശുപ്പാ അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരട്ടെ. നല്ല കുടുംബ ജീവിതങ്ങളെ നൽകി മാനിക്കണം. നല്ല ഭർത്താവിന് നൽകണം, നല്ല ഭാര്യയെ നൽകണം, നല്ല കുടുംബ ജീവിതത്തെ നൽകി മാനിക്കണമേ. പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ ഇനിയും ഞങ്ങളുടെ ജീവിതത്തിനകത്തൊരു പരാജയം സംഭവിക്കുമോ, നല്ലതൊന്നും ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകത്തില്ലേ, അങ്ങനെ കരയുന്നവർ വേഗത്തിൽ നല്ല ഭാവികളെ നൽകി മാനിക്കണം. ഈ ഞായറാഴ്ച രാത്രിയിലും കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ പ്രാർത്ഥിച്ച സകല വിഷയത്തിനും മറുപടി നൽകും യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമേ ഭാരപ്പെട്ടായിരിക്കുന്നു സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം പ്രാർത്ഥന വിഷയം വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. ലവ്ലി ആശയിൽ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമരുത.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകൾ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗ് രണ്ടിലും മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.